News 16 Kerala.
ബീജിംഗിൽ നിന്ന് സാൻഫ്രാൻസിസ്കോയിലേക്ക് പുറപ്പെട്ട വിമാനം യാത്ര റദ്ദാക്കി. ടേക്ക് ഓഫിനിടെ വിമാനത്തിന്റെ എഞ്ചിനിൽ തീ പടർന്നതാണ് സർവീസ് റദ്ദാക്കാൻ കാരണമായത്.
യുണൈറ്റഡ് എയർലൈൻസ് വിമാനത്തിലാണ് തീ പടർന്നത്. യുണൈറ്റഡ് എയർലൈൻസിന്റെ UA 889 വിമാനമാണ് യാത്ര റദ്ദാക്കിയത്. ബോയിംഗ് 777 വിമാനത്തിന്റെ എഞ്ചിൻ ടേക്ക് ഓഫിനിടെ തീപിടിക്കുകയായിരുന്നു. മെയ് 26-ന് ബീജിംഗ് ക്യാപിറ്റൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു സംഭവമുണ്ടായത്. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനിലും തീ പടർന്നതായാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഉടൻ തന്നെ അടിയന്തരമായി ടേക്ക് ഓഫ് റദ്ദാക്കി. എല്ലാ യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണ്. സാൻ ഫ്രാൻസിസ്കോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പുറപ്പെടാനൊരുങ്ങിയ വിമാനമാണ് സർവീസ് റദ്ദാക്കിയത്. റൺവേയിലൂടെ വിമാനം നീങ്ങുന്നതിനിടെ വിമാനത്തിന്റെ വലത് എഞ്ചിനിൽ നിന്ന് തീനാളങ്ങൾ ഉയരുകയായിരുന്നു. ഇതോടെ പൈലറ്റ് ടേക്ക് ഓഫ് റദ്ദാക്കി. വിമാനത്തിന്റെ വലത് എഞ്ചിനിൽ നിന്ന് വലിയ ശബ്ദം കേൾക്കുകയും പെട്ടെന്ന് തീ പടരുകയുമായിരുന്നു എന്ന് വിൻഡോ സീറ്റിലിരുന്ന ഒരു യാത്രക്കാരൻ പറഞ്ഞു. വിമാനത്താവളത്തിലെ അഗ്നിശമന സേന ഉടൻ തന്നെ തീയണക്കാനുള്ള നടപടികൾ തുടങ്ങി. എയർപോർട്ടിലെ എമർജൻസി ടീം വിമാനത്തിനുള്ളിലെ എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കി. രണ്ട് എഞ്ചിനുകളെയും ബാധിച്ച സാങ്കേതിക തകരാർ മൂലമാണ് സർവീസ് റദ്ദാക്കിയതെന്ന് യുണൈറ്റഡ് എയർലൈൻസ് സ്ഥിരീകരിച്ചു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.